ഇതിൽ തേങ്ങ ഇട്ട് കൊടുക്കുക. പാൽ. Today we are going to make coconut oil from this coconut milk. Actually, but coconut oils are always expensive as usual. So നമ്മുടെ നാട്ടിലെ പോലെ നമുക്ക് കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കണമെങ്കിൽ, വെളിച്ചെണ്ണ ഉപയോഗിക്കണമെങ്കിൽ, നമ്മൾ പുറത്തുനിന്ന് വെളിച്ചെണ്ണ വാങ്ങിക്കുന്നതിലും നല്ലത്, അതിലൊരുപാട് പ്രിസർവേറ്റീവ്സ് ഉണ്ടാവും, അഡിറ്റീവ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. Still it is expensive also. നമ്മുടെ നാട്ടിലെ പ്യുവർ വെളിച്ചെണ്ണ കിട്ടില്ല. സോ നമ്മൾ തേങ്ങാപ്പാൽ ഇവിടെ നന്നായിട്ട് കിട്ടും. ഇഷ്ടം പോലെ തേങ്ങാപ്പാൽ നമുക്ക് ഈസിലി അവൈലബിൾ ആണ്. തേങ്ങാപ്പാലിൽ നിന്ന് വെളിച്ചെണ്ണ ഉണ്ടാക്കുകയാണ്, നമ്മൾ ബോയിൽ ചെയ്യുകയാണ്. ഇങ്ങനെ തേങ്ങാപ്പാലിൽ നിന്ന് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന വിർജിൻ കോക്കനട്ട് ഓയിലാണ് നമുക്ക് കിട്ടുക. നമ്മൾ തേങ്ങ വെട്ടി കൊപ്രയാക്കി ഉണക്കി കഷ്ണങ്ങളാക്കി അതെല്ലാം മില്ലിൽ കൊണ്ടുപോയി നമ്മൾ വെളിച്ചെണ്ണ ആട്ടിയെടുക്കുന്നതിലും ഏറ്റവും നല്ലതാണ് തേങ്ങാപ്പാൽ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. വിർജിൻ കോക്കനട്ട് ഓയിലാണ്. ആക്ച്വലി ഞാൻ കഴിഞ്ഞ ആഴ്ച കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതേ കണ്ടില്ലേ, ഇത്രയും ഇത്രയും കിട്ടിയത്. അന്ന് കുറച്ച് വെളിച്ചെണ്ണയാണ്, കുറച്ച് ഈ തേങ്ങാപ്പാലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കോക്കനട്ട് മിൽക്ക് നമ്മൾ കുറച്ചേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ അതിന്ന് പിന്നെ കുറച്ച് ഉപയോഗിച്ച് അതിന് ശേഷം നമ്മൾ ഇത്രയും വെളിച്ചെണ്ണ കിട്ടി. സി, നല്ല പ്യുവർ കോക്കനട്ട് ഓയിൽ. ഇതിൻ്റെ ആ സ്മെല്ല്, അത് ആ തേങ്ങ വെളിച്ചെണ്ണയുടെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് നന്നായിട്ട് കിട്ടും ഇങ്ങനെ ഈ പച്ച തേങ്ങയുടെ പാലിൽ നിന്ന് ചെയ്യുമ്പോൾ, നമ്മൾ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുമ്പോൾ. സോ അപ്പോൾ ഇന്ന് കുറച്ച് അധികം വാങ്ങിച്ചു, അതിൻ്റെ ഡബിൾ വാങ്ങിച്ചിട്ടുണ്ട്. സോ ഞാൻ ആദ്യം ഒന്ന് ട്രൈ ചെയ്തതാണ് എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയാൽ ശരിയാവുമോ, എങ്ങനെ അതിൻ്റെ പ്രോസസ്സ്. ജസ്റ്റ് എല്ലാം യൂട്യൂബിലൊക്കെ കിട്ടും, ബട്ട് നമുക്കറിയാം ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. എന്നാലും എത്രത്തോളം സമയമെടുക്കും എന്നുള്ളതൊക്കെ, എത്രത്തോളം ക്വാണ്ടിറ്റി കിട്ടും എന്നുള്ളതൊക്കെയാണ്. പക്ഷെ കമ്പാരിറ്റീവ്ലി ഓക്കെയാണ്, നമുക്കിത് അത്യാവശ്യം നന്നായിട്ട് കിട്ടും. സോ ഇതങ്ങനെ ഇരിക്കട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെക്കുന്നത്. I think okay, ഫ്ലെയിമിൻ്റെ കറക്റ്റ്നെസ് അറിയാം. ജസ്റ്റ് വൺ കിലോ വാട്ടിൽ വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് ചെയ്യേണ്ടത്. See, these are the coconut oil. We should have much patience to prepare this virgin coconut oil. See, This is the oil coming out. It's taking so long process, uh, so we continuously stir it. We'll get some precipitates also as the byproducts that we can use for, uh, <laughs> uh, many purposes. We can make cookies or some seeds, some can make some what snacks and things also with the byproducts. Uh, or we can use for it. It is very good for skin. Uh, the byproducts is very good for skin. Uh, it will nourish the skin, get glowing and things. Actually, in my home we used the byproducts uh, used for skin, for skin nourishes. Uh, before uh, bed, before bed, just one hour before or thirty minutes before, at least thirty minutes, uh, we uh, apply it on our skin. Then our skin will glow, and many health benefits also, many medicinal benefit, health benefits to improve the skin quality. See, കണ്ടില്ലേ? Uh, see this one, these are all the coconut oils. Uh, actually, it's a long process. Uh, we should be put continuous effort and patience. See, this is the gold, the gold. Look at this. This is the gold. ഇതാണ് ഒരു ബോട്ടിൽ വെളിച്ചെണ്ണ നമുക്ക് കിട്ടി. സോ ഇതാണ് അതിൻ്റെ ബൈ പ്രോഡക്റ്റ്. സി, നമുക്കിതുകൊണ്ട് we can make one. This is the by product of the process. So we can make some cookies. This also oily, a lot of coconut oils are there. See the my hand. See.